Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. ഇന്ന് ബിബി ഹൗസിൽ വൻ ചർച്ചയ്ക്കിടയാക്കിയ ഒരു വിഷയമായിരുന്നു പവർ ടീം അംഗം കൂടിയായ ഗബ്രി മൈക്ക് ധരിക്കാതെ ഇരുന്നത്. ഇത് വലിയൊരു വിഷയമാവുകയും അർജുനും അപ്സരയും കൂടെ ഒരു തീരുമാനമെടുക്കുകയും ചെയ്തു. അതായത് ഗബ്രിക്കൊരു ശിക്ഷ എന്ന രീതിയിൽ എല്ലാ ഹൗസ് മേറ്റ്സിന്റെയും അടുത്ത് പോയിട്ട് ഇനി ഞാൻ ഇത് ആവർത്തിക്കില്ല, മൈക്ക് ധരിക്കാതിരിക്കില്ല എന്ന് പറയുക എന്ന ശിക്ഷയാണ് ഇന്ന് ഗബ്രിക്ക് കൊടുത്തിട്ടുള്ളത്. ഇപ്പോഴത്തെ പവർ ടീം അംഗങ്ങളായ അപ്സരയും അർജുനും ഗബ്രിയും അടക്കം വരുന്ന ആളുകൾ പുതിയ പുതിയ കാര്യങ്ങൾ ഇംപ്ലിമെൻ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ബിബി ഹൗസിൽ. എന്നാൽ ചിലതൊക്കെ നടപ്പിലാകുകയും ചിലതൊക്കെ ചീറ്റിപ്പോവുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ അനുസരിക്കാൻ തീരെ കഴിയാത്ത ഒരാൾ ജിൻഡോ തന്നെയാണ്. പക്ഷേ ഇവരുടെ പവർ ടീമിൻ്റെ ചില നിയമങ്ങൾ കുറച്ച് കർശനമായിട്ട് വരുന്നുണ്ട്. അതായത് ബാക്കിയുള്ളവരെ മേൽ അടിച്ചേൽപ്പിക്കുന്ന നിയമങ്ങളായിട്ട് തോന്നാറുണ്ട് പലതും. പക്ഷേ ഈ ഒരു ശിക്ഷ ഗബ്രിക്ക് കിട്ടിയാൽ പോരാ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇതിനു മുന്നേ ജിൻഡോ അടക്കമുള്ളവർ പലതരത്തിലുള്ള ചെറിയ കാര്യങ്ങൾ ചെയ്തപ്പോൾ ഇവർ വലിയ ശിക്ഷകളാണ് പവർ ടീം അംഗങ്ങൾ കൊടുത്തിട്ടുള്ളത്.